എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന് പറഞ്ഞ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ അതേ ജീവിത മാതൃക തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിരുന്നു ഷിൻസച്ചൻ. ഇന്ന് ചില കരളലിയിപ്പിക്കുന്ന രംഗങ്ങൾ പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഷിൻസച്ചൻ്റെ അമ്മ നമ്മോടൊപ്പമുണ്ട്. അമ്മ, ഒരമ്മയുടെ വേദന അമ്മ നമുക്ക് അറിയാവുന്നതാണ്. ഈശോയ്ക്ക് വേണ്ടി വേല ചെയ്യാൻ വേണ്ടി അച്ഛനെ അമ്മ പറഞ്ഞു വിട്ടു. ഇപ്പോൾ ദൈവം തിരിച്ചു വിളിച്ചു. അത് ദൈവത്തിൻ്റെ ഹിതമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കും സങ്കടമുണ്ട് ഈ അവസരത്തിൽ ഒന്ന് പങ്കുവെക്കാവോ?
ഇങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ അവനെ വിളിച്ചിട്ടു മമ്മി വിളിക്കുന്നില്ലെന്നും പറഞ്ഞ് പരാതി പറഞ്ഞു പോയിരുന്നു. വിളിക്കുമ്പോൾ എപ്പോഴും അവന് തിരക്കാണ്, അതുകൊണ്ട് ഞാൻ വിളി കുറവായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് വിളിച്ച് വർത്താനമൊക്കെ പറഞ്ഞു പോയതാണ്. ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വീട്ടിൽ വന്ന് രണ്ട് ദിവസം എൻ്റെ കൂടെ കൂടി നിന്നു പോയതാണ്. പെട്ടെന്ന് എങ്ങനെ വരുമെന്ന് ഞാൻ ഓർത്തു. ദൈവം അത്രയും കൊണ്ടുപോയി. അവൻ ചെറുപ്പത്തിലേ പറയുമായിരുന്നു, ഒരു വയസ്സുള്ളപ്പോഴേ പറയുമായിരുന്നു ഞാൻ സെമിനാരിൽ പോകും അച്ഛനാകുമെന്ന്. അങ്ങനെ പോയതാ. പോയി കഴിഞ്ഞപ്പം നല്ല ഭക്തിയോടുകൂടി നല്ല വിശുദ്ധിയോടുകൂടി ജീവിച്ചു. എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും വലിയ പ്രിയപ്പെട്ടവനായിരുന്നു.
ആകസ്മികമായിട്ട് സംഭവിച്ച ഷിൻസച്ചൻ്റെ വേർപാട് എല്ലാവർക്കും രൂപതയ്ക്കും അതുപോലെ തന്നെ എല്ലാവർക്കും വളരെ സങ്കടമുള്ളതാണ്. അപ്പം അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം shekinah ടി വിയും ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. എൻ്റെ പിതാവേ, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഞാൻ പൂർത്തിയാക്കി. ഇന്ന് thallassery അതിരൂപത കുടുംബത്തിന്, ഇടവക ജനത്തിന്, വിശ്വാസ സമൂഹത്തിന് തീരാ ദുഃഖം നൽകിക്കൊണ്ട് അകാലത്തിൽ വേർപിരിഞ്ഞു പോയ ഷിൻസച്ചന്റെ ഓർമ്മകൾ ഇന്ന് shekinah ടി വി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഷിൻസച്ചന് മൂന്ന് സഹോദരങ്ങളുണ്ട്. മൂത്ത സഹോദരനാണ് ഇപ്പം നമ്മളോട് സംസാരിക്കുന്നത്. ഷിൻസച്ചന്റെ ചില ഓർമ്മകൾ ഇന്നും ആ, ചേട്ടൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. ചേട്ടാ, എന്താണ് ഷിൻസച്ചനെ കുറിച്ച് ഓർക്കുമ്പോൾ ചേട്ടന് തോന്നുന്നത്?
ഈ സമയത്ത് എനിക്ക് അവനെക്കുറിച്ച് ഓർക്കാൻ തന്നെ പറ്റുന്നില്ല. കാരണം അവൻ ഞങ്ങൾക്ക് അത്ര വേണ്ടപ്പെട്ടവനായിരുന്നു. ചെറുപ്പകാലത്തായാലും ഇപ്പോഴായാലും അവൻ വീട്ടിൽ വരുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഇരിക്കുക ഇരിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ പെട്ടെന്നുള്ളൊരു വിയോഗം ഞങ്ങളുടെ കുടുംബത്തെ വളരെ ദുഃഖിതരാക്കിയിട്ടുണ്ട്. മമ്മിയായാലും അനിയനായാലും വളരെയധികം വിഷമത്തോടുകൂടെ ഞാനിവിടെ നിൽക്കുന്നത്.
ചെറുപ്പകാലത്തിൽ അച്ഛൻ ദൈവവിളിക്ക് പോയപ്പം നിങ്ങൾ രണ്ടുപേർക്കും അതെങ്ങനെയായിരുന്നു, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നോ? ഒരുമിച്ച് ഒരേപോലെ ഒരുമിച്ച് കളിച്ച് വളർന്നവരായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യമൊക്കെ എങ്ങനെയായിരുന്നു?
ഷിൻസ് സെമിനാരി പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കാർക്കും അവന് വിഷമമൊന്നുമില്ല. ഈശോയുടെ ഒരു കുഞ്ഞാടായിട്ട് വളരുവാൻ, കുഞ്ഞായിട്ട് വളരുവാൻ ഞങ്ങൾക്ക് താല്പര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പപ്പായാലും അമ്മയായാലും അവന് ഞങ്ങൾ ഫുൾ സപ്പോർട്ടായിരുന്നു അതിന് വേണ്ടിയിട്ട്.
അച്ഛൻ്റെ പൗരോഹിത്യ സമയത്ത് ആ, വിശുദ്ധ കുർബാന അർപ്പിച്ച ദിവസം എന്തെങ്കിലും ഓർമ്മിക്കുന്ന ഓർ നല്ല ഓർമ്മകൾ എന്തെങ്കിലും പങ്കുവെക്കാൻ കഴിയുമോ?
അവൻ്റെ പട്ടത്തിന്റെ എന്നുള്ള പ്രസംഗം തന്നെ ഒരു വൈകാരികമായ പ്രസംഗമായിരുന്നു. അതെല്ലാവരുടെയും മനസ്സിൽ, അതെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല, എല്ലാവരുടെയും മനസ്സിലത് വളരെ വ്യക്തമായി പതിഞ്ഞതാണ്. കാരണം പപ്പായ്ക്കായിരുന്നു അവൻ്റെ പട്ടം കാണാൻ ഏറ്റവും ആഗ്രഹം. പപ്പ ഞങ്ങളിൽ അതിന് മുമ്പ് തന്നെ വിട്ടു പിരിഞ്ഞു പോയി. അതിൻ്റെ ഒരു ഭയങ്കര ഒരു ദുഃഖത്തോടു കൂടിയാണ് അവൻ പട്ടത്തിന് നിന്നിരുന്നത്.
ഞാൻ സിൻസച്ചൻ്റെ ഇടവകയിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. ചെറുപ്പത്തിൽ തന്നെ സിൻസച്ചനെ എനിക്ക് നല്ല പരിചയമുണ്ട്. സിൻസച്ചൻ അച്ഛന കൊച്ചച്ഛനായി ഞങ്ങളുടെ ഇടവകയിൽ നെല്ലിക്കാമ്പൊയിൽ വന്നപ്പോൾ തൊട്ട് വളരെ സ്നേഹപൂർവ്വം പെരുമാറുകയും സന്തോഷത്തോടെ ഇടപെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ സാധിക്കുന്ന നല്ലൊരു മനസ്സാക്ഷിയുള്ള, ആത്മാർത്ഥതയുള്ള, സ്നേഹമുള്ള ഒരു നല്ല അച്ഛനായിരുന്നു. അച്ഛൻ്റെ കൂട്ടത്തിൽ ഒരു വർഷം ഞങ്ങൾ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. എനിക്കേറെ സന്തോഷമുള്ള ഒരു വർഷമായിരുന്നു അത്. സ്വന്തം ഇടവകക്കാരനെന്ന നിലയിൽ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുവാനും ഇടപഴകുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഓർമ്മകളെല്ലാം ഇന്നും എൻ്റെ മുൻപിൽ നിൽക്കുന്നു.
വേർപാടിൽ ദുഃഖിതരായ കുടുംബാംഗങ്ങളുണ്ട്. ഇന്ന് നമ്മോടൊപ്പം ആയിരിക്കുന്നത് ആ, അച്ഛൻ്റെ കസിൻ സഹോദരനാണ്. അപ്പോൾ എന്താണ് ശരിക്കും ആ ഇ- ഇന്നലെ രാത്രിയിൽ സംഭവിച്ചത്?
August പതിനഞ്ചിൻ്റെ ഇതിൽ ദേശീയ പതാക ഉയർത്തി, രാവിലെ ഉയർത്തി. അതിനുശേഷം അവിടെ രണ്ട് പള്ളികളിൽ വരെ കുർബാന ഉണ്ടായിരുന്നു. അതിനെല്ലാം പോയി വൈകിട്ട് തിരിച്ച് വരുന്ന വഴി തിരിച്ചു വന്ന് പതാക താഴ്ത്തേണ്ട സമയമായി. താഴ്ത്താൻ വേണ്ടി നോക്കിയപ്പോൾ അത് താഴ്ത്താൻ പറ്റിയില്ലെന്നാണ് പറഞ്ഞത്. അതായത് എന്തോ കയറ് കെട്ടുപിണഞ്ഞ് കിടന്നതുകൊണ്ട് പതാക താഴ്ത്താൻ പറ്റിയില്ല. അപ്പം പതാക താഴ്ത്തേണ്ടതുകൊണ്ട് പിന്നെ അടുത്ത ഓപ്ഷൻ എന്നുള്ള രീതിയിൽ അവർ കൊടിമരം പിന്നെ താഴ്ത്താൻ നോക്കിയതാണ്. അപ്പോൾ അതിന് തൊട്ട് മുകളിലായിരുന്നു ലൈനുണ്ടായിരുന്നത്. അതിലേക്ക് ടച്ച് ചെയ്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്പോട്ടിൽ തന്നെ ഷോക്കടിച്ച് വീണു. രണ്ട് പേരുണ്ടായിരുന്നു, ബ്രദറും അച്ഛനുമായിരുന്നു ഉണ്ടായിരുന്നത്. ബ്രദറിനും സാരമായ പരിക്കോടുകൂടി ഹോസ്പിറ്റലിലാണുള്ളത്. ഒരു ഏഴ് മണിക്കാണ് ഞങ്ങൾക്ക് വിവരം കിട്ടുന്നത്. ഞങ്ങൾ അന്നേരം തന്നെ അങ്ങോട്ട് പോയി. ചെന്നപ്പോഴത്തേക്കും ആൾ പോയി.
അച്ഛൻ ഇന്നലെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചും അതുപോലെ തന്നെ തിരുനാളൊക്കെ അല്ലായിരുന്നോ? അപ്പോൾ അച്ഛൻ വീട്ടിലോട്ട് വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നോ?
അതെ. ഇല്ല, വീട്ടിലേക്ക് ഇങ്ങനെ ഇന്നലെ വിളിച്ചിട്ടില്ല. വീട്ടിൽ വന്നിട്ട് പോയിട്ട് അധികം ദിവസമായില്ല, രണ്ട് മൂന്ന് ദിവസമായുള്ളൂ. ഇന്ന് വീട്ടിൽ അവിടെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നാണ്, പ്രത്യേകിച്ച് വേറെ വിളിക്കുകയൊന്നും ചെയ്തില്ലായിരുന്നു.
ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നിവിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം. ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം. വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങിമുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ. ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം. അന്ത്യമെഴാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ.